ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സംസരസ്വത്യൈ നമഃ. എല്ലാ ധന്യാത്മാക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് ബാലലീലയിൽപ്പെട്ട ഉലൂഖല ബന്ധനം ആണ് ഇന്നിവിടെ പറയുന്ന കഥ. ശ്രീകൃഷ്ണന്റെ ഓരോ ബാലലീലകളും അത്ഭുതമാണ്. ഓരോ തത്വം അടങ്ങിയിട്ടുണ്ട് ഓരോ കഥയിലും. സാധാരണ മനുഷ്യന് നിത്യജീവിതത്തിൽ എങ്ങനെ മോക്ഷപ്രാപ്തിയിലേക്ക് നയിക്കാം എന്ന ഇതുകൂടെയാണ് ഓരോ കഥയിൽ കൂടിയും ഭഗവാൻ ഉപദേശിക്കുന്നത്. ഇന്ന് നമുക്ക് ഉലൂഖല ബന്ധനം എന്ന കഥ ഒന്ന് ശ്രവിക്കാം. ഒരു ദിവസം ഗൃഹത്തിലുള്ള ദാസികളെ ഓരോ വേലകൾക്കായിട്ട് നിയോഗിച്ച ശേഷം യശോദാദേവി തൈര് കടയുന്ന ജോലി ആരംഭിക്കാനായിട്ടിരുന്നു. തൈര് കടയണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും. കാരണം തൈര് കടഞ്ഞ് കടഞ്ഞ് കടഞ്ഞിട്ടാണ് വെണ്ണ എടുക്കുക. കണ്ണന് വെണ്ണ നല്ല ഇഷ്ടമാണ്. പാല് മാത്രമല്ല വെണ്ണ. അപ്പോൾ അത് കട്ടയായിട്ട് ഉരുണ്ട് ഉരുണ്ട് വരണമെങ്കിൽ കുറച്ച് നേരം വേണം. അത് രാവിലെ സമയത്താണ് ഈ തൈര് കടയുക. സൂര്യ ഉദിച്ച് ചൂടാവുന്നതിന് മുമ്പ് ആണ് ഈ തൈര് കടയുക. അപ്പോൾ മകൻ്റെ ലീലകളെ പറ്റിയിട്ട് ആ സമയത്ത് പലരും കീർത്തിക്കാറുള്ളതെല്ലാം യശോദ പല സമയങ്ങളിൽ നിന്നായി പലരിൽ നിന്നായിട്ട് കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ചിലത് തൈർ കലക്കുന്നതിനിടയിൽ യശോദാദേവി അങ്ങനെ പാടി ആനന്ദിക്കുകയാണ്. ഏത് ജോലി ചെയ്യുമ്പോഴും കൃഷ്ണനെ പറ്റി ചിന്തിച്ചും കൊണ്ടും കൃഷ്ണനെ പറ്റി പാടിയും കൊണ്ടും അങ്ങനെ ഓരോ ജോലിയും ചെയ്യുക.
യശോദാദേവി വെള്ള വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. മാത്രമല്ല അവളുടെ അരയിലെ പൊന്നരഞ്ഞാൺ ബന്ധിച്ചിരിക്കുന്നു. പുത്രവാത്സല്യ നിമിത്തം ഭുജങ്ങളിൽ നിന്ന് അങ്ങനെ പാല് ചുരന്നൊഴുകുന്നുണ്ട്. കടകോലിൽ ചേർത്ത കയർ വലിക്കുമ്പോൾ വളകളങ്ങനെ ശബ്ദിക്കുന്നു. ഒരു കൈ ഇങ്ങോട്ടെടുക്കുമ്പോൾ ഒരു കൈ അങ്ങോട്ട്, അങ്ങനെയാണ് തൈര് കടയുക. രണ്ട് കൈയും ഒപ്പം, ഒന്ന് ചലിക്കുമ്പോൾ മറ്റത്, മറ്റത് ചലിക്കുമ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കയറ് വലിക്കുമ്പോൾ ആ രണ്ട് കയ്യിലെ വളകളും അങ്ങനെ കിലി കിലി കിലാന്നുള്ള ശബ്ദം പുറപ്പെടുവിക്കുന്നുണ്ട്. മാത്രമല്ല കുണ്ടലപ്രഭ ചേർന്ന മുഖത്ത് വിയർപ്പ് തുള്ളികൾ അങ്ങനെ പറ്റി നിൽക്കുന്നു. കുറച്ച് ആയാസപ്പെട്ട പണിയാണ് ഈ തൈര് കടയൽ. മാത്രമല്ല മുടിയിൽ നിന്ന് ഉതിർന്ന് വീണ പൂക്കൾ ചിതറിക്കിടക്കുന്നുണ്ട്. കാരണം ശരീരവും ഇളകും കയ്യും ഇളകും തൈര് കടയുമ്പോൾ. അപ്പോൾ ആ താളത്തിനനുസരിച്ച് മുടിയിൽ ചൂടിയ മുല്ലപ്പൂവ് ഇടയ്ക്കൊക്കെ അതിന്ന് അങ്ങനെ അടർന്ന് താഴേക്ക് വീണ് കിടക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഇരിപ്പ് ആണ് ഇരിക്കണത് യശോദാദേവി. അങ്ങനെ ഇരുന്നും കൊണ്ട് ആണ് തൈര് കടയണത്. അപ്പം നമ്മളതൊന്ന് ഭാവനയിൽ ചിന്തിച്ച് നോക്കിയാൽ ആ തൈര് കടയുന്നതിൻ്റെ ഒരു മനോഹാരിത നമ്മുടെ മനസ്സിൽ കൂടി കടന്നു വരും. സന്തോഷത്തോടെ ശ്രീകൃഷ്ണൻ്റെ പാട്ടുകൾ പാടി കുളിച്ച് ശുഭ്രവസ്ത്രം ധരിച്ച് കടകോല് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കൈകൊണ്ടും വലിച്ച് അങ്ങനെ കടഞ്ഞുകൊണ്ടിരിക്കുന്ന ആ യശോദയുടെ രൂപം അതിമനോഹരമാണ്. അപ്പോൾ ഈ തൈര് കടയുന്നതിലും ശ്രീകൃഷ്ണ ഗീതങ്ങൾ പാടി രസിക്കുന്നതിലും വ്യാവൃതയായ യശോദാദേവി അങ്ങനെ കാലവും സമയവും സ്ഥലവും ഒക്കെ മറന്നങ്ങനെ ആസ്വദിച്ച് തൈര് കടയാണ്. ഈ തക്കം പാർത്ത് ശ്രീകൃഷ്ണൻ മെല്ലെ വന്ന് അമ്മയുടെ പിന്നിൽ അങ്ങനെ നിന്നു. കുറച്ചു നേരം നിന്ന് തനിക്കിപ്പോൾ എന്താ വേണ്ടേ? കുറച്ച് പാല് കുടിക്കണം. ഇവിടെയാണെങ്കിലോ യശോദയ്ക്ക് പാലങ്ങനെ ചുരന്ന് നിൽക്കുക, കുട്ടിയെ കാണാനില്ല, അവൻ രാവിലെ കളിക്കാൻ പോയതാ. അപ്പോൾ ഈ തക്കം പാർത്തിട്ടാണ് കൃഷ്ണൻ്റെ വരവും. മിണ്ടാതെ അവിടെ നിന്നു. കണ്ണനിപ്പം എന്താ വേണ്ടത്? കുറച്ച് പാല് കുടിക്കണം.
അപ്പോൾ അമ്മയുടെ കയ്യിൽ അണു മുറുക്ക പിടിച്ചിട്ട് ആ തൈര് കടയണത് അവിടെ നിർത്തിച്ചു. അതോടെ തൈര് കടയൽ നിർത്തി. അമ്മ എന്ത് ചെയ്തു? മകനെ വാരി ഇങ്ങോട്ട് എടുത്ത് മടിയിലിരുത്തി ചിരിച്ചുകൊണ്ട് മുലപ്പാൽ കൊടുക്കാൻ തുടങ്ങി. ആ സമയത്ത് അടുപ്പത്ത് പാല് തിളയ്ക്കാൻ വെച്ചിരുന്നു. അത് ശ്രദ്ധയപ്പെട്ടില്ല. അതങ്ങനെ പൊങ്ങി വന്ന് അടുപ്പിലേക്ക് അങ്ങോട്ട് തൂവിപ്പോയി. ആ തൂവിപ്പോയപ്പോൾ തീ അങ്ങോട്ട് കെട്ടു. ആ തീ കെടുന്ന ശബ്ദവും പാല് തൂവിപ്പോകുന്ന ശബ്ദവും കേട്ടപ്പോൾ എന്ത് ചെയ്തു? യശോദാദേവി തൈര് കടയുന്നതും പാല് കൊടുക്കുന്നതും അവിടെ നിർത്തിവെച്ച് കുട്ടിയെ എടുത്ത് താഴ്ത്തി വെച്ച് വേഗം അടുപ്പിൻ്റെ അടുത്തേക്ക് പാല് തിളച്ചു പോയ അവിടേക്ക് ഓടിപ്പോയി പാൽപാത്രം അവിടുന്ന് വാങ്ങിച്ചു. അപ്പോൾ കണ്ണൻ ദേഷ്യം വന്നു. കാരണം കുടിച്ചിങ്ങനെ രസിച്ചുകൊണ്ടിരിക്കുക, വയറ് നിറഞ്ഞിട്ടില്ല, പാല് കുടിച്ചിട്ട് വിശപ്പ് മാറിയിട്ടുമില്ല, പകുതി ആയിട്ടേ ഉള്ളൂ. ദേഷ്യം വന്നു. എന്ത് ചെയ്തു അറിയോ? അമ്മ നിലത്ത് വെച്ച് പോയില്ലേ, ദേഷ്യം നിമിത്തം അവൻ്റെ കണ്ണുകളിൽ കണ്ണും ധാര എങ്ങനെ ഒഴുകാൻ തുടങ്ങി. കുട്ടികളങ്ങനെ അവർക്ക് ഇഷ്ടപ്പെടാത്തത് എന്തെങ്കിലും ചെയ്താൽ അവർ നന്നായി കരയും, കുട്ടുകുട്ടാന്ന് കണ്ണിന്ന് വെള്ളം വരും. അങ്ങനെ കരയാൻ തുടങ്ങി. അപ്പോൾ ഒന്നും ആലോചിക്കാതെ എന്ത് ചെയ്തു കണ്ണനറിയോ? കയ്യിൽ കിട്ടിയ ഒരു കല്ലുകൊണ്ട് തൈര് കടഞ്ഞിരിക്കണ ആ തൈർ കലം അണ്ടോട്ടച്ചു. എന്നിട്ട് അകത്ത് കടന്ന് അവിടെ ഉണ്ടായിരുന്ന വെണ്ണയെടുത്ത് മതിയാവോളം അങ്ങോട്ട് കഴിച്ചു. കാരണം പാലോ കിട്ടിയില്ല. പകുതി കുടിച്ചപ്പോഴേക്ക് അമ്മ അവിടുന്ന് നീച്ചു പോയി. തെഴുന്നു പോയ പാല് എടുത്ത് മാറ്റി വയ്ക്കാൻ പോയി. അപ്പോൾ ഈ പാൽപാത്രം അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചിട്ട് യശോദ തിരിച്ച് വന്ന് നോക്കുമ്പോൾ മകനെ അവിടെ ഒന്നും കാണാനില്ല. തൈർ പാത്രമാണെങ്കിലോ പൊട്ടി തകർന്ന് കിടക്കണു. തൈരും വെണ്ണയൊക്കെ ആ പ്രദേശം മുഴുവനും അങ്ങോട്ട് പരന്ന് കിടക്കുക.
ഇതിപ്പോൾ മറ്റാരും ചെയ്തതല്ല, തൻ്റെ കണ്ണൻ്റെ വിനോദം തന്നെ എന്ന് കരുതി യശോദയ്ക്ക് ചിരിക്കാനേ കഴിഞ്ഞുള്ളൂ. യശോദ അകത്ത് കടന്നു നോക്കി. കണ്ണനെ അവിടെ നിന്നും കാഴ്ചപ്പുറത്ത് കാണാനില്ല. അപ്പോൾ കണ്ണൻ എവിടെ അറിയോ? ഒരു വാതിലിൻ്റെ മറവിൽ. അറിയാം അമ്മ വരുന്നും ശിക്ഷിക്കുന്നൊക്കെ അറിയാം. അപ്പോൾ അവിടെ ഒരു വാതിലിൻ്റെ മറവിൽ അങ്ങനെ മറഞ്ഞു നിൽക്കുകയാണ്. മറഞ്ഞു നിൽക്കുന്ന കണ്ണനെ ആദ്യം യശോദ കണ്ടില്ല. അപ്പോൾ ഈ തൈർ കുടം ഉടച്ചപ്പോൾ അതിൽ കൂടെ ചവിട്ടിയിട്ട് കണ്ണൻ്റെ കാലിൻ്റെ അടിയിൽ മുഴുവൻ ഈ തൈരുണ്ട്. ഈ തൈര് കണ്ണൻ പോയ സ്ഥലത്തു കൂടെയൊക്കെ ചവിട്ടടിയായിട്ട് പതിഞ്ഞ് കിടക്കണുണ്ട്. അപ്പോൾ മെല്ലെ നോക്കുമ്പോൾ എന്താ അറിയോ, കണ്ണൻ പോയ വഴിക്ക് വാതിലിൻ്റെ മറവിൽ കണ്ണൻ നിൽക്കണത് കണ്ടു യശോദ. അങ്ങനെ കണ്ണനെ കണ്ടുപിടിച്ചു. പാത്രത്തിലെ വെണ്ണയെടുത്ത് കണ്ണൻ തിന്നതും അറിഞ്ഞു. അതിനുശേഷം എന്താ ചെയ്ത്? സ്വയം മുഴുവൻ കഴിക്കുകയല്ല ചെയ്യുക, എപ്പോഴും കൂട്ടുകാർക്കൊക്കെ വാരി കൊടുക്കണൊരു സ്വഭാവമുണ്ട്. യശോദ മെല്ലെ അവനരികിൽ ചെന്ന് നിന്നു. കയ്യിലൊരു വടിയുണ്ട്. അപ്പോൾ കയ്യിൽ വടിയുമായി നിൽക്കുന്ന യശോദയെ കണ്ടപ്പോൾ എന്ത് ചെയ്തു അറിയോ? അവിടെ ഒരു ഉരല് കിടക്കുന്നുണ്ടായിരുന്നു. ആ ഉരലിൻ്റെ മുകളിൽ കയറി നിന്നു. അവിടേക്ക് അമ്മ എത്തിയപ്പോൾ ഉരലിൽ നിന്നങ്ങോട്ട് ചാടി ഇറങ്ങിയിട്ട് കൃഷ്ണനാണ്ട് ഓടി. എവിടെയും രക്ഷയില്ല എന്ന് മനസ്സിലായി, കാരണം താൻ ചെയ്ത പണി അങ്ങനത്തെ അല്ലേ. പിന്നാലെ യശോദയും ഓടി. കുറേ ഓടിച്ചതിന് ശേഷം കണ്ണൻ പിടികൊടുത്തു. അങ്ങനെ യശോദ അവനെ പിടികൂടി. അപ്പോൾ കണ്ണൻ കണ്ണുകളൊക്കെ തിരുമ്പി കണ്ണുനീരിൽ കുതിർന്ന കൺമഷി മെയ്യാസകലം അങ്ങോട്ട് പരന്നിരിക്കുന്നു. മാത്രമല്ല നല്ല പേടിയുണ്ട്, കയ്യിൽ വടിയുള്ള അമ്മയാണ് നിൽക്കണതേ. ഭയം പൂണ്ട് നിൽക്കുന്ന മകൻ്റെ ഭാവം യശോദ മനസ്സിലാക്കി. അപ്പം തോന്നി ഇനിയിപ്പോൾ അവനെ അടിക്കണ്ട പാവം വിചാരിച്ച് വടി വലിച്ചാണ്ടെറിഞ്ഞു. എന്തായാലും ഇനി ഇവനെ ഞാൻ ഓടാൻ വിടില്ല എന്ന് മനസ്സിലാക്കി. കാരണം ഓടിയാൽ എത്തില്ല ഒപ്പം, അങ്ങനത്തെ വികൃതിയാണ് കണ്ണനെ. അപ്പം ഇനി എന്താ ചെയ്യണ്ടേ വിചാരിച്ചു, ഒന്ന് കെട്ടിയിട്ടളയാം. എവിടെ ഇപ്പം ഇത് കെട്ടിയിടുക?
അപ്പോൾ ഉരലിൻ്റെ മറവുന്ന് ഓടി രക്ഷപ്പെട്ടതല്ലേ, ആ ഉരലങ്ങോട്ട് നിലത്തേക്ക് ഇട്ടിട്ട് ആ ഉരലിൻ്റെ മധ്യത്തിൽ അവനെ കെട്ടിയിടാമെന്ന് യശോദ നിശ്ചയിച്ചു. കാരണം ഉരലെന്ന് പറഞ്ഞാൽ കുറച്ച് ഖനമുണ്ടേ, അപ്പോൾ അവിടെ ഇരുന്നോളും, പേടിക്കാനൊന്നിട്ടില്ലേനും, മേലേക്ക് വീഴുമൊന്നുമില്ല. അതവിടെ കടത്തിയിട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ നടുവിലാണ്ട് കെട്ടിയിട്ട കണ്ണൻ്റെ അരയിൽ കൂടെ കയറെടുത്തിട്ട് ഉരലിൻ്റെ നടുവിൽ കൂടെ അങ്ങട് കെട്ടിയാൽ ഉരലുമ്പോൾ അവിടെ ബന്ധനസ്ഥനാവും. പിന്നെ എവിടേക്കാ പോവുക? എവിടേക്കും പോവില്ലല്ലോ. അപ്പോൾ അകം പുറം മുന്നേ പിന്നെ ഭൂതം ഭാവി ഇതൊന്നുമില്ലാത്തവനാണല്ലോ കണ്ണൻ ഭഗവാൻ. ലോകത്തിനകത്തും പുറത്തും നിലനിൽക്കുന്നവനും ലോകങ്ങളുടെ ഉൽപ്പത്തി ലയങ്ങൾക്ക് കാരണഭൂതനും എന്നാൽ എന്നും നിലനിൽക്കുന്നവനും ഇന്ദ്രിയങ്ങളെ ജയിച്ചവനും മാനുഷവേഷം പൂണ്ടവനുമായ ആ ശ്രീകൃഷ്ണനെ മകനായി മാത്രം കണ്ട യശോദ സാധാരണക്കാരനെ എന്ന വിധം ഒരു കയറെടുത്ത് അവനെ ഉരലിലെ കെട്ടിയിടാൻ ആരംഭിച്ചു. അപ്പോൾ ഇപ്പോൾ ഇത്രയും പറയാൻ കാരണം സാധാരണ ഒരു കുട്ടിയല്ല എന്നുള്ളത് യശോദയ്ക്ക് അറിയില്ല. എന്നാൽ സാധാരണ ഒരു കുട്ടിയെ പോലെ കെട്ടിയിടാന്നാ വിചാരിച്ചത്. അപ്പോൾ ആ കയറിന് നീളം പോരാതായി. മറ്റൊരു കയറെടുത്തപ്പോഴേക്കും അത് തന്നെയാണ് കഥ. അങ്ങനെ പല കയറുകളെടുത്ത് എങ്ങനെ കൂട്ടിക്കെട്ടി കെട്ടാൻ നോക്കുമ്പോഴും എല്ലാം അപര്യാപ്തമെന്ന് വന്നപ്പോൾ യശോദയ്ക്ക് വിഷമായി. എത്ര കയറ് കൂട്ടി കെട്ടിയിട്ടും ഒരലും കണ്ണനെയും കൂടി ബന്ധിക്കാൻ കഴിയണില്ല. അമ്മയുടെ വിഷാദാവസ്ഥ കണ്ട് അനുകമ്പ ഉണ്ടായ കണ്ണൻ അനുകമ്പ അമ്മയുടെ ദുഃഖം കണ്ടപ്പോൾ കൃഷ്ണന് സങ്കടമായി. അപ്പോൾ കൃഷ്ണൻ എന്ത് ചെയ്തു അറിയോ? ബന്ധനത്തിന് വഴങ്ങിക്കൊടുത്തു. അപ്പോൾ ഭഗവാൻ വിചാരിച്ചെങ്കിലാണ് ഭഗവാനെ ബന്ധിക്കാൻ കഴിയൂ. വേറെ ആരെന്ത് വിചാരിച്ചിട്ടും കാര്യമില്ല. എന്ത് ചെയ്യണമെങ്കിലും ഭഗവാൻ തന്നെ വിചാരിക്കണം. അങ്ങനെ ദാമം കൊണ്ട് ബന്ധിതനാകയാൽ ദാമോദരൻ എന്ന പേരിന് അർഹനായി. അമ്മയുടെ ഇഷ്ടത്തിനൊത്ത് കൃഷ്ണൻ നിലകൊണ്ടപ്പോൾ അതവിടുത്തെ ഭക്തവാത്സല്യത്തെയാണ് ഭഗവാൻ പ്രകടമാക്കി തരുന്നത്. ഈ പ്രപഞ്ചം ആകെ തന്നെ ആർക്കധീനമാണോ ആ സർവേശ്വരന് അസ്വാതന്ത്ര്യം എങ്ങനെ സംഭവിക്കും? കർമ്മബന്ധങ്ങൾക്ക് അറുതി ഉണ്ടാക്കി ഭക്തരെ രക്ഷിക്കുന്ന ഭഗവാൻ യശോദയുടെ ആഗ്രഹം സാധിപ്പിക്കുന്നതിനായിട്ട് ബന്ധനവും സ്വീകരിച്ചു. ഇത്തരം ഔദാര്യം അല്ലേ? ശിവനോ ബ്രഹ്മാവിനോ ലക്ഷ്മി ദേവിക്ക് പോലും കൈവന്നിട്ടില്ല. ഭക്തർക്ക് സിദ്ധിക്കുന്ന ഈ അനുഗ്രഹം ജ്ഞാനികൾക്ക് ലഭിക്കുന്നില്ല. യശോദ മകനെ ഉരലിൽ കെട്ടിയിട്ട ശേഷം വീട്ടുകാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നതിനായി അവിടെ നിന്നും പോയി. അപ്പോഴാണ് അപ്പുറത്ത് രണ്ട് അർജുന വൃക്ഷങ്ങൾ നിൽക്കുന്നത് കൃഷ്ണൻ കണ്ടത്. പൂർവജന്മത്തിൽ കുബേരപുത്രന്മാരായിരുന്ന നളകൂബര മണിഗ്രീവന്മാരെ നാരദൻ്റെ ശാപത്തിനായിട്ട് ഈ അവസ്ഥയായി തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഉലൂഖല ബന്ധനം എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഈ പറഞ്ഞു വന്ന വാക്കുകളെല്ലാം തന്നെ ശ്രീകൃഷ്ണ പാദത്തിൽ സമർപ്പിക്കുന്നു. ഇത് കേൾക്കുന്ന എല്ലാവർക്കും കൃഷ്ണഭക്തി ഉണ്ടാവട്ടെ, എല്ലാവിധ ആയുരാരോഗ്യ ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ വാക്കുകളൊക്കെ ഭഗവത് പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ധ്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിൽ സ്വഭാവാദ് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. ഹരി ഓം.